الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങൾ, വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. ബഹുമാന്യനായ പാലക്കത്തടം സ്വദേശി മണിയറയിൽ മുസ്തഫ മാസ്റ്റർ, റസിയ എന്നിവരുടെ പ്രിയ മകൻ കുഞ്ഞഹമ്മദും മങ്കട ചേരിയം സ്വദേശി തയ്യിൽ മുഹമ്മദ് ഷാഫി, സുബൈദ എന്നിവരുടെ പ്രിയ മകൾ നാജിയയും തമ്മിലുള്ള വിവാഹത്തിന് സാക്ഷികളാവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരുടെ സ്നേഹ സൽക്കാരങ്ങളിൽ പങ്കെടുക്കുവാനുമാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. ഇസ്ലാമിലെ വിവാഹം എന്നുള്ളത് എത്ര ലളിതമാണെന്ന് ഓർത്തു നോക്കുക. ഇത്രയും കാലം അന്യരായി കഴിഞ്ഞിരുന്ന രണ്ട് വീടുകളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത കാലാവസ്ഥകളിൽ ജീവിച്ചിരുന്ന രണ്ട് പേർ ഒരു ചെറിയ വാക്കോടുകൂടി ഒന്നാവുകയാണ്. ആർക്കും വേർപെടുത്താൻ പറ്റാത്ത രക്തബന്ധത്തെക്കാൾ വലിയ ബന്ധമായി അത് മാറുകയാണ്. പെൺകുട്ടിയുടെ പിതാവ് എൻ്റെ മകളെ ഞാൻ താങ്കൾക്ക് വിവാഹം ചെയ്തിരിക്കുന്നു എന്ന്, വിവാഹം ചെയ്ത് തന്നിരിക്കുന്നു എന്ന് പറയുകയും ആ ഒരു വിവാഹം ചെയ്ത് തന്നതിനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് വരൻ പറയുകയും ചെയ്യുന്നതോടുകൂടി, ആ ഒരു ചെറിയ വാക്കോടുകൂടി ഇനി മുതൽ അവർ ഒന്നാവുകയാണ്. എത്ര ലളിതമാണ് വിവാഹമെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ താങ്കൾ വിവാഹം ചെയ്ത് തന്നത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം? ഇത്രയും കാലം ആ പെൺകുട്ടിയെ പോറ്റി വളർത്തിയത് നിങ്ങളാണ്. ആ പെൺകുട്ടിക്ക് സംരക്ഷണം നൽകിയത് നിങ്ങളാണ്. ഇനി മുതൽ അവളുടെ സംരക്ഷണ ചുമതല ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ സ്നേഹിച്ച് വളർത്തിയതുപോലെ, നിങ്ങൾ സംരക്ഷണം നൽകിയതുപോലെ ആ പെൺകുട്ടിയെ ഇനി മുതൽ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം എന്നുള്ള വലിയൊരു വാക്കാണ് ആ നിക്കാഹിലൂടെ പറയുന്നത്. ഇസ്ലാമിൽ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചില വാക്കുകളെല്ലാം തെറ്റിച്ചു കഴിഞ്ഞാൽ പ്രായശ്ചിത്തം വരെ കൊടുക്കേണ്ടതുണ്ട്. അത്ര വലിയ പ്രാധാന്യമുള്ളതാണ് ഇസ്ലാമിലെ വാക്കുകൾ. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, വളരെ ലഘുവായ ഒരു വാക്കോടുകൂടി വലിയൊരു ബന്ധമാണ് ഇവിടെ സ്ഥാപിതമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് കുത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്, വളരെയധികം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് പല കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് റൂമിൽ 21-ാമത്തെ ആയത്തിലൂടെ ഒരാൾക്കും സംശയമില്ലാത്ത രൂപത്തിൽ എന്താണ് ഒരു കുടുംബജീവിതമെന്നും വിവാഹം എന്താണ് എന്നും എന്തിനാണ് എന്നും ഒരാൾക്കും യാതൊരു സംശയമില്ലാത്ത രൂപത്തിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ആ ആയത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ചത്. ആ ആയത്തിന്റെ വിശദീകരണം പഠിക്കുന്നതോടുകൂടി ഏതൊരാൾക്കും എന്താണ് ഇസ്ലാമിലെ വിവാഹമെന്നും എന്തിനാണ് വിവാഹമെന്നും കുടുംബജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷകരമായ ജീവിതം എങ്ങനെയാണ് കിട്ടുക എന്നുള്ളതും മറ്റൊരാളും പറഞ്ഞു കൊടുക്കേണ്ടാത്ത വിധം കൃത്യമായി മനസ്സിലാകും. അള്ളാഹു പറയുന്നത് വമിൻ ആയാത്തിഹി എന്ന് തുടങ്ങിക്കൊണ്ടാണ്. പരിശുദ്ധ ഖുർആനിൽ വമിൻ ആയാത്തിഹി എന്ന് തുടങ്ങുന്ന പല ആയത്തുകളുമുണ്ട്. ആ ആയത്തുകൾക്കൊക്കെ ഒരു സ്വാഭാവികമായ ഒരു കോമൺ സ്വഭാവമുണ്ട്. അതെന്താണെന്നറിയോ? അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ, സൃഷ്ടാവ് ഉണ്ട് എന്നുള്ളതിന്റെ തെളിവായിക്കൊണ്ടാണ് അത്തരം ആയത്തുകളെല്ലാം. പരിശോധിച്ചാൽ മനസ്സിലാകും, ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ഒക്കെ പറയുന്ന സ്ഥാനങ്ങളിൽ അള്ളാഹു ദൃഷ്ടാന്തമായി കൊണ്ട് പറയുന്നു വമിൻ ആയാത്തിഹി. അള്ളാഹു ഉണ്ട് എന്നുള്ളതിന്റെ തെളിവായി കൊണ്ട് പറയുന്ന അതേപോലെയുള്ള ഒരു ആയത്താണ് വമിൻ ആയാത്തിഹി എന്ന് തുടങ്ങുന്ന ഈ ആയത്തും. ഇവിടെ അള്ളാഹു പറയുന്നത് നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു എന്നുള്ളത് അതൊരു ദൃഷ്ടാന്തമാണ് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, പക്ഷികൾക്ക് ഇണകൾ പക്ഷികളാണ്, മൃഗങ്ങൾക്ക് ഇണകൾ മൃഗങ്ങളാണ്, മനുഷ്യർക്ക് ഇണകൾ മനുഷ്യരെ വരൂ. പക്ഷെ എന്തുകൊണ്ടാണ് അള്ളാഹു അവിടെ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത്? അതിന്റെ ആവശ്യം എന്താണ്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് കല്യാണത്തിലേക്ക് കാലെടുത്ത് കുത്തുന്ന വധൂവരന്മാർ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു അവിടെ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ എന്ന് പറയുമ്പോ നിങ്ങൾക്കുള്ള എന്തൊക്കെ പോരായ്മകളും കുറവുകളുമുണ്ടോ അത് നിങ്ങളുടെ ഇണകൾക്കുമുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. അങ്ങനെ ഉണ്ടാകും, അതില് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് മറവിയുണ്ടോ? നിങ്ങളുടെ ഇണക്കും മറവിണ്ടാകും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദേഷ്യം വരുമോ? നിങ്ങളുടെ ഇണക്കും ദേഷ്യം വരും. നിങ്ങൾക്ക് എന്തൊക്കെ പോരായ്മകളുണ്ടോ ആ പോരായ്മകളൊക്കെ നിങ്ങളുടെ ഇണക്കുമുണ്ടാകും. അതല്ലാതെ എനിക്കെല്ലാം പറ്റും, എൻ്റെ ഇണക്കതൊന്നും പറ്റില്ല എന്നുള്ള രൂപത്തിൽ അങ്ങനെ ഒരു സംഭവം മനുഷ്യത്വരഹിതമായ കാര്യമാണ്. അത് ഇസ്ലാമിൽ ഒരിക്കലും പാടില്ലാത്തതാണ്. അതുകൊണ്ട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്, മനുഷ്യ സഹജമായ പോരായ്മകൾ രണ്ടു പേർക്കുമുണ്ടാകും. ആ രണ്ടു പേർക്കുമുണ്ടാകുന്ന പോരായ്മകളെ പരസ്പരം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം നിങ്ങൾ. അതാണ് അള്ളാഹു അവിടെ സൂചിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു അവിടെ വരച്ചു കാണിക്കുന്നതെന്നറിയോ? അള്ളാഹു അവിടെ ഉപയോഗിച്ച പദപ്രയോഗം തന്നെ അസുവാജൻ എന്നാണ്. അസുവാജൻ എന്നാണ്, ഇണകൾ എന്നാണ്. ഭാര്യ ഭർത്താവ് എന്നുള്ളതിന് പദങ്ങളില്ലാത്തത് കൊണ്ടല്ല, അള്ളാഹു മനുഷ്യരെ ഇണകളായി ജീവിക്കുവാനാണ് പറയുന്നത്. ഒരിക്കലും ഒരാൾ ഭർത്താവ് എന്നുള്ള രൂപത്തിൽ ഭരിക്കുന്ന ആളും മറ്റൊരാൾ ഭരിക്കപ്പെടുന്ന ഭാര്യയുമല്ല. മറിച്ച് നിങ്ങൾ രണ്ടുപേരും ഒന്നാണ്, രണ്ടുപേരും ഒന്നാണ്. ജീവശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. ആ ജീവശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെ കുടുംബത്തെ പോറ്റി വളർത്തേണ്ടത്, സാമ്പത്തിക മേഖലകൾ കൈകാര്യം ചെയ്യേണ്ടത്, അധ്വാനിക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ, ആ ചുമതലയൊക്കെ പുരുഷനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തന്റെ സംരക്ഷണം തന്റെ ഭർത്താവിന്റെ കയ്യിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ബഹുമാനം കൊടുക്കേണ്ടതുണ്ട്. അതല്ലാതെ രണ്ടുപേരും രണ്ട് തട്ടിലല്ല. ഇസ്ലാം കാണുന്നത് അങ്ങനെയല്ല. ഇസ്ലാം കാണുന്നത് രണ്ടുപേരും ഒരേപോലെ ഇണകളായിക്കൊണ്ട് സ്നേഹത്തോടു കൂടി ജീവിക്കുവാനാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അങ്ങനെ ജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഗുണവും അതേ ആയത്തിൽ അള്ളാഹു എടുത്തു കാണിക്കുന്നുണ്ട്. എന്തിനാണ് കല്യാണം എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് അതാണ് ഏറ്റവും നല്ല മറുപടി. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അതിലേക്ക് സമാധാനമടയാൻ, ആ ഒരു കുടുംബ ജീവിതത്തിലേക്ക്, ആ ഒരു വിവാഹ ജീവിതത്തിലേക്ക് സമാധാനമടയാൻ വേണ്ടിയിട്ടാണ് കല്യാണം. അതുകൊണ്ട് വിവാഹത്തിലൂടെ സമാധാനം കിട്ടേണ്ടതുണ്ട്. അതെപ്പോഴാ കിട്ടുക? അതിന് നമ്മൾ കുറെ ക്വാളിറ്റി സമയം കൊടുക്കേണ്ടതുണ്ട്. ക്വാളിറ്റി ടൈം അത് കൊടുക്കേണ്ടതുണ്ട്. തന്റെ ഇണക്ക്, പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോ പിന്നെ മുഴുവൻ സമയവും മൊബൈലിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും തന്റെ ഇണക്ക് തന്നോട് സംസാരിക്കുവാനുള്ള അവസരം കിട്ടൂല. അതുകൊണ്ട് കുറച്ച് സമയം അതൊക്കെ മാറ്റിവെച്ച് പരസ്പരം സംസാരിക്കുവാനുള്ള സമയം കണ്ടെത്തേണ്ടതുണ്ട്. ആ ഒരു സംസാരം ഏറ്റവും നല്ല സംസാരമായിരിക്കണം. പരസ്പരം ഏറ്റവും നല്ല സ്നേഹത്തോടു കൂടിയുള്ള സംസാരമായിരിക്കണം. അങ്ങനെ ആ ഒരു സംസാരത്തിന് സമയം കുറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം സംസാരിക്കുവാനുള്ള സമയം കണ്ടെത്തുക, ക്വാളിറ്റി സമയം കണ്ടെത്തുക. നമ്മൾ നമ്മുടെ ഇണക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം ഏതാണെന്നറിയോ? നമ്മുടെ ഇണക്ക് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും നല്ല സമ്മാനം വില പിടിച്ച എന്തെങ്കിലും സാധനങ്ങളല്ല, വസ്ത്രങ്ങളല്ല, വീടും കാറുമല്ല. മറിച്ച് നമ്മുടെ ഇണക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം എന്ന് പറയുന്നത് സമയമാണ്. സമയം. ആ സമയം കൊടുക്കുന്നതോടുകൂടി കുടുംബജീവിതത്തിൽ ഏറ്റവും നല്ല ഐശ്വര്യങ്ങൾ ലഭിക്കും. അതുകൊണ്ട് ആ ഒരു സമയം എന്ന് പറയുന്ന സമ്മാനം കൊടുക്കാൻ പരസ്പരം നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ജീവിതത്തിൽ വരും. ഇവിടെ കുടുംബജീവിതം നയിക്കുന്ന ആളുകളാണ് കൂടുതലും. നമുക്കറിയാലോ, കുടുംബജീവിതത്തിൽ എത്ര തന്നെ സൂക്ഷ്മത പാലിച്ചാലും അസ്വാരസ്യങ്ങൾ കടന്നു വരും, അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നു വരും. ആ സമയത്ത് തോറ്റുകൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഒരു കാരണവശാലും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളിലേക്ക് പോകൂല. എന്റെ ഇണക്ക് ഞാൻ തോറ്റു കൊടുക്കട്ടെ, എന്റെ ഇണക്ക് ഞാൻ തോറ്റു കൊടുക്കട്ടെ, അവളാണ് ജയിക്കേണ്ടത്, അവനാണ് ജയിക്കേണ്ടത് എന്നുള്ള രൂപത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോ ഒന്ന് തോറ്റു കൊടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഒരു കാരണവശാലും കുടുംബജീവിതം ഒരു പാലിക്കേറാമലയാകുകയില്ല. അത് ഏറ്റവും നല്ല സന്തോഷകരമായ സമാധാനപൂർവമായ ഒരു ജീവിതമായിട്ടത് മാറും. പക്ഷേ പലപ്പോഴും ഏതെങ്കിലും ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോഴേക്ക് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഞാൻ പറഞ്ഞതാണ് ശരി, എനിക്ക് ജയിക്കണം എന്നുള്ള വാശിയോടുകൂടി പരസ്പരം തർക്കിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ നമ്മൾ വിചാരിച്ച പരിധിയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തോറ്റുകൊടുക്കാനുള്ള മനസ്സുണ്ടാവുക, രണ്ടുപേർക്കും ആ ഒരു മനസ്സുണ്ടാവുക. ഈ ഒരു വേദിയിൽ ഈ സംസാരം രണ്ടുപേരും കേൾക്കുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങൾക്ക് ഇന്ന് തീരുമാനമെടുക്കാം, കാരണം ഇതുവരെ കുടുംബജീവിതം തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഏറ്റവും സുന്ദരമായ സമയമാണ്, തീരുമാനമെടുക്കേണ്ട സമയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ ഒരു സന്തോഷകരമായ മുഹൂർത്തത്തെ തല്ലിക്കെടുത്താൻ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം ഈ ഒരു സമയത്ത് രണ്ടുപേർക്കും എടുക്കാൻ സാധിക്കും. ഓർക്കുക, ഇമാം ഗസാലി റഹിമഹുല്ലാ വലിയൊരു പണ്ഡിതനാണ്. ആ പണ്ഡിതന്റെ അടുത്തേക്ക് ഏതാനും പെൺകുട്ടികൾ കയറി വന്നുകൊണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഉസ്താദേ, ഞങ്ങൾക്ക് കുടുംബജീവിതത്തിലേക്ക് ഉപകരിക്കുന്ന എന്തെങ്കിലും ഒരു ഉപദേശം തരാൻ പറ്റുമോ? ആ ഒരു ചോദ്യത്തിന് മഹാപണ്ഡിതനായ അദ്ദേഹം കൊടുത്തൊരു മറുപടി ചിന്തനീയമാണ്. അദ്ദേഹം ചോക്കെടുത്തുകൊണ്ട് ബോർഡിൽ ഒരു പൂജ്യം വരച്ചിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും മക്കളെ, നിങ്ങളെല്ലാവരെയും എനിക്കറിയാം, നിങ്ങളെല്ലാവരും വളരെയധികം വിദ്യാഭ്യാസമുള്ള മക്കളാണ്. ആ പെൺകുട്ടികളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളെല്ലാവരും വിദ്യാഭ്യാസമുള്ള മക്കളാണ്, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ഞാൻ നൽകിയ മാർക്കാണ് ഈ പൂജ്യം കേട്ടോ. രണ്ടാമത് ആ പൂജ്യത്തിന്റെ ഇടതുവശത്തായിക്കൊണ്ട് മറ്റൊരു പൂജ്യം കൂടെ ചേർത്തുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നല്ല തറവാടുണ്ട്, ആ തറവാട് മഹിമയ്ക്ക് ഞാൻ നൽകുന്ന മാർക്കാണ് ഈ പൂജ്യം. വീണ്ടും അദ്ദേഹം മറ്റൊരു പൂജ്യം കൂടെ ചേർത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നല്ല സൗന്ദര്യമുണ്ട്, ആ സൗന്ദര്യത്തിന് ഞാൻ നൽകിയ മാർക്കാണ് ഈ പൂജ്യം. ആ മൂന്ന് പൂജ്യങ്ങളും ചേർത്തതിന് ശേഷം അതിന്റെ ഇടതുവശത്തായി ഒരു ഒന്നിട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും ധാർമ്മിക മൂല്യങ്ങളുണ്ട്, അള്ളാഹു പറഞ്ഞ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുന്ന മക്കളാണ് നിങ്ങൾ എല്ലാവരും, എനിക്കറിയാം. നിങ്ങളുടെ തഖ്വാബോധത്തിന്, നിങ്ങളുടെ സൂക്ഷ്മതാബോധത്തിന്, നിങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങൾക്ക് ഞാൻ നൽകുന്ന മാർക്കാണ് ഈ ഒന്ന് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ധാർമ്മിക മൂല്യത്തിന്റെ ഒന്ന് അവിടെ വന്നതോടുകൂടി അതുവരെ വിലയില്ലാത്ത എല്ലാ പൂജ്യങ്ങൾക്കും വില കിട്ടി, ആയിരമായി മാറി. അതുവരെ വെറും പൂജ്യങ്ങളായിരുന്നു. അതുകൊണ്ട് മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ, അള്ളാഹുവിനെ സൂക്ഷിക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ബാക്കി എല്ലാറ്റിനും വട്ടപൂജ്യമാണ് അള്ളാഹുവിന്റെ അടുക്കൽ. അതുകൊണ്ട് ഏത് ജീവിതത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരു മാർഗം അത് മുന്നിട്ട് നിൽക്കണം. അതോടുകൂടിയാണ് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വിലയുണ്ടാകുക എന്ന് അദ്ദേഹം പറയുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട, ഇന്ന് കല്യാണത്തിലേക്ക് കാലെടുത്ത് കുത്തുന്ന പ്രിയപ്പെട്ട ഈ രണ്ട് ചെറുപ്പക്കാരോടും സൂചിപ്പിക്കുവാനുള്ളത്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എത്ര സൂക്ഷ്മത പാലിച്ചാലും മറ്റുള്ള ആളുകളുടെ സംസാരം കൊണ്ടോ അവരുടെ ചില സംസാരങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കർമ്മങ്ങൾ കൊണ്ടോ ഒക്കെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങൾ കടന്നു വന്നേക്കാം. അതിനെ പോസിറ്റീവായിട്ട് എടുക്കാനുള്ള ഒരു ചിന്താഗതി, അതിനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ഒരു ചെറിയ ഒരു കഥയുണ്ട്. ഒരു കോളമിസ്റ്റ്, അദ്ദേഹം വാരാന്ത്യപ്പതിപ്പിൽ ലേഖനം എഴുതുന്ന ആളാണ്. അദ്ദേഹം ഒരു ദിവസം തന്റെ പൂമുഖത്ത് തന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നു കൊണ്ട് അടുത്ത ആഴ്ച പത്രത്തിലേക്ക് ഞാൻ എന്താണ് കൊടുക്കുക, എന്താണ് ഞാൻ അവിടെ ലേഖനം കൊടുക്കുക എന്ന് ആലോചിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഗേറ്റ് തള്ളി തുറന്നുകൊണ്ട് ഒരാൾ അകത്തേക്ക് കയറി, മുറ്റത്തേക്ക് കയറി. ആ മുറ്റത്തേക്ക് കയറിയ മനുഷ്യൻ അവിടെ ചെടികളെല്ലാം ഭംഗിയാക്കി അലങ്കരിച്ചു വെച്ചിരുന്നു. വില കൂടിയ ചെടിച്ചട്ടികളാണ്. അതിനൊന്നും ഒരു വിലയുമില്ലാതെ അതിലൂടെ നടന്നു പോയപ്പോ അതെല്ലാം താഴെ വീണ് പൊട്ടിപ്പോയി. ഈ മനുഷ്യന് ദേഷ്യം വന്നു. അദ്ദേഹം മുറ്റത്തേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അടിക്കാനായി കയ്യോങ്ങി. അടിക്കാനായി കയ്യോങ്ങി അദ്ദേഹത്തോട് ആ കയറി വന്ന ആള് ചോദിച്ചു, ഞാനിപ്പോ എവിടെയാണ്? നിങ്ങൾ എന്നെ റോഡിലേക്കൊന്ന് വഴി കാണിച്ചു തരുമോ? അപ്പോഴാണ് ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നത്. അദ്ദേഹം കണ്ണു കാണാത്ത ആളായിരുന്നു. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ആ റോഡിലേക്ക് വഴി കാണിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് വലിയ സങ്കടം തോന്നി, ഈ ഒരു പാവം മനുഷ്യനെയാണല്ലോ ഞാൻ തല്ലാൻ കയ്യോങ്ങിയത്. അദ്ദേഹം നേരെ ഓടിച്ചെന്ന് മറക്കുന്നതിന് മുമ്പ് അടുത്ത ആഴ്ച പത്രത്തിലേക്ക് വരേണ്ട ലേഖനത്തിന്റെ തലക്കെട്ട് അവിടെ എഴുതി വെച്ചു. എന്താണ് ആ തലക്കെട്ടെന്നറിയോ? നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ സുഖങ്ങളെ, നമ്മുടെ സന്തോഷങ്ങളെ നശിപ്പിക്കുന്ന, നമ്മുടെ പൂന്തോട്ടങ്ങളെ ചവിട്ടി മെതിക്കുന്ന പലരും കടന്നു വന്നേക്കാം. അവരുടെ നേരെ നിങ്ങൾ കയ്യോങ്ങരുത്. ഒരുപക്ഷെ അവർ അന്ധന്മാരായിരിക്കാം. ഇതൊരു വലിയ പാഠമാണ് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപക്ഷെ മറ്റുള്ള ആളുകൾ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. നമ്മളുടെ പല കാര്യങ്ങളിലും അവർ പ്രയാസങ്ങൾ ഉണ്ടാക്കിയേക്കാം. നമ്മൾ ഓർക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ആ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയാസമുണ്ടാക്കുന്ന നമ്മുടെ കൂടെ ജീവിക്കുന്ന സുഹൃത്തുക്കളാവട്ടെ, കുടുംബത്തിലുള്ള ആളുകളാവട്ടെ, അവരൊക്കെ നമ്മളെക്കാൾ ചെറിയ സ്ഥാനത്തുള്ളവരാണ്. അവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അവർ പറയുന്നത് നമ്മൾ വിഷമിക്കേണ്ടതില്ല, അവരവരുടേതായ പണിയെടുക്കട്ടെ, നമുക്ക് നമ്മുടെ കുടുംബജീവിതം മനോഹരമായി ആസ്വദിക്കാം എന്നാണ് നിങ്ങൾ അവിടെ എടുക്കേണ്ട തീരുമാനം. അല്ലാതെ മറ്റുള്ള ആളുകൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് അതിൻ്റെതായ രൂപത്തിൽ മനസ്സിലേക്ക് ആ ഭാരം ഏറ്റെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതൊരു വലിയ പ്രയാസകരമായ കാര്യമായിട്ട് മാറും. മാത്രമല്ല, പ്രിയപ്പെട്ട എൻ്റെ ഈ സദസ്സിലുള്ള കുടുംബാംഗങ്ങളോടും മറ്റും സൂചിപ്പിക്കുവാനുള്ളത്, അവരെ നമ്മൾ ജീവിക്കാൻ വിടുക, അവരെ ജീവിക്കാൻ വിടുക, അവർ ജീവിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെട്ടുകൊണ്ട്, അവരുടെ ഓരോ നിസ്സാര കാര്യങ്ങളിലും കയറി ഇടപെട്ടുകൊണ്ട് അവരെ നിയന്ത്രിക്കാൻ പോവണ്ട. അവർക്കറിയാം എങ്ങനെയാണ് ജീവിക്കേണ്ടത്. ഓരോ വർഷം കഴിയുമ്പോൾ ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇനിയും ഇങ്ങനെ നടക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തണ്ട. അവർ തീരുമാനിക്കട്ടെ, അവർ ജീവിക്കട്ടെ. അവരുടെ എല്ലാ നിസ്സാര കാര്യങ്ങളിലും രക്ഷിതാക്കളടക്കം അവരെ നിയന്ത്രിക്കാൻ പോയി കഴിഞ്ഞാൽ അതൊരു വലിയ പ്രയാസകരമായ രീതിയായിരിക്കും. അതുകൊണ്ട് അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുക, അവർ ജീവിക്കട്ടെ. തെറ്റായ രൂപത്തിൽ, ധാർമ്മിക മൂല്യങ്ങൾക്ക് വിരുദ്ധമായ രൂപത്തിൽ, അള്ളാഹുവിനെ മറക്കുന്ന രൂപത്തിൽ എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് വന്നു പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇടപെടാം, അവിടെ നിങ്ങൾക്ക് കൃത്യമായി ഇടപെടാം, അവരെ നേരായ വഴി കാണിച്ചു കൊടുക്കാം. അതല്ലാത്തിടത്തോളം ഈ ഒരു ഭൗതിക ലോകത്തുള്ള ജീവിതത്തിൽ അവരുടെ സുഖങ്ങളിൽ അവർ സ്വയം ജീവിക്കട്ടെ, അവർ സ്വതന്ത്രരാവട്ടെ. ഒരിക്കലും അവരെ അമിതമായി നിയന്ത്രിക്കാതിരിക്കുക. ആ രൂപത്തിൽ അവർക്ക് ഏറ്റവും നല്ല സ്നേഹവും വാത്സല്യവും കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ജീവിതം കിട്ടും. കുടുംബജീവിതം എന്നുള്ളത് വളരെ വളരെ സുന്ദരമായൊരു ജീവിതമാണ്. അതിൽ നിന്ന് സമാധാനം കിട്ടുമെങ്കിൽ, അള്ളാഹുവിനോട് ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ചെയ്യുക. നമുക്കറിയാം, ഈ ഒരു നിക്കാഹ് നടന്നതിന് ശേഷവും നിക്കാഹിന്റെ സമയത്തും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനക്കുമാ ഫീ ഖൈർ. രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് പറയുന്നു, അവർക്ക് ബർക്കത്ത് കൊടുക്കണേ, ബർക്കത്ത് കൊടുക്കണേ. എന്താണ് ഈ ബർക്കത്ത്? ബർക്കത്ത് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് ഒരുപാട് സ്വത്തും സമ്പാദ്യവും കൊടുക്കലല്ല, മറിച്ച് ഉള്ളത് എത്ര കുറവാണെങ്കിലും, അവരുടെ സ്വത്തും സമ്പാദ്യവും എത്ര കുറവാണെങ്കിലും ഉള്ളതിൽ സമാധാനമുള്ളൊരു ജീവിതം കിട്ടണം, സന്തോഷകരമായ ഒരു ജീവിതം കിട്ടണം. അതാണ് ബർക്കത്ത്. അതല്ലാതെ കോടിക്കണക്കിന് രൂപയുണ്ടായിട്ട് ഒരു ദിവസം മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ കഴിയാത്ത എത്ര ആളുകൾ ലോകത്തുണ്ട്. അതുപോലെയുള്ള ഒരു കുടുംബജീവിതമല്ല ബർക്കത്തുള്ള ജീവിതം. മറിച്ച് എത്ര ചെറിയ പൈസയാണെങ്കിലും വരുമാനം എത്ര കുറവാണെങ്കിലും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റണം, സന്തോഷകരമായ ഒരു ജീവിതം കിട്ടണം. അതാണ് ബർക്കത്ത്. ആ ബർക്കത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ആ ബർക്കത്ത് ലഭിക്കാൻ അള്ളാഹുവിന്റെ മാർഗം വിടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുകയും വേണം. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഏറ്റവും നല്ല ഒരു കുടുംബജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആ ഒരു സന്തോഷത്തിൽ നമ്മൾ പങ്കുകൊള്ളുക. വധൂവരന്മാർക്ക് ഏറ്റവും നല്ല ഭാവി, ഏറ്റവും നല്ല ഒരു സന്തോഷകരമായ ഭാവി ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹു ഇന്ന് കല്യാണം കഴിക്കുന്ന ഈ ഒരു വധൂവരന്മാർക്ക് ഏറ്റവും നല്ല ഐശ്വര്യപൂർണ്ണമായ ഏറ്റവും നല്ലൊരു കുടുംബജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരിൽ നിന്ന് ഏറ്റവും നല്ല സ്വാലിഹായ മക്കളെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.